നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെയൊക്കെ വീടിന്റെ ചുറ്റുവട്ടത്തും പരിസരങ്ങളിലുമൊക്കെയായിട്ട് uppan എന്ന പക്ഷിയെ കാണാറുണ്ടായിരിക്കാം. എന്നാൽ ഈ uppan എന്ന പക്ഷി കാണിച്ചു തരുന്ന ശകുനത്തിന്റെ അർത്ഥങ്ങളെ പറ്റിയും ഇവയെ കണ്ടാലുണ്ടാകുന്ന ഫലങ്ങളെ പറ്റിയും ഒന്നും തന്നെ ആർക്കും വലിയ ഒരു ധാരണയുമില്ല എന്നതാണ് വാസ്തവം. ശകുനശാസ്ത്ര പ്രകാരവും ഹൈന്ദവ ശാസ്ത്ര പ്രകാരവും ഒക്കെ തന്നെ വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന പക്ഷിയാണ് uppan എന്ന ഭാഗ്യപക്ഷി. ഈശ്വരന്റെ പക്ഷിയായിട്ട് കണക്കാക്കപ്പെടുന്ന ഈ uppan എന്ന പക്ഷിക്ക് ഈശ്വരൻ കാക്ക എന്ന പേര് വന്നിരിക്കുന്നതും ഇതിന്റെ മാഹാത്മ്യം കൊണ്ട് തന്നെയാണ്. നമുക്ക് വീടുകളിൽ ഉപ്പനെ കാണുന്ന ദിക്കിനനുസരിച്ചും അവ കരയുന്ന ശബ്ദം കേൾക്കുന്ന ദിക്കിനനുസരിച്ചും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഫലങ്ങൾക്ക് മാറ്റമുണ്ട്. അപ്പോ uppan എന്ന ഭാഗ്യപക്ഷി നിങ്ങളുടെ വീടുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ഫലങ്ങളെ പറ്റിയും നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ സഫലീകരിക്കുവാനായി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റിയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോ ഏതൊക്കെയാണ് ആ ലക്ഷണങ്ങൾ, അല്ലെങ്കിൽ ഈ ഒരു uppan കാട്ടിത്തരുന്ന ആ ഒരു ലക്ഷണങ്ങൾ, അല്ലെങ്കിൽ എന്താണ് അത് സൂചിപ്പിക്കുന്നത്, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെയും ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. uppan എന്ന പക്ഷിക്ക് പല സ്ഥലങ്ങളിലും പല പേരുകളാണ് നിലനിൽക്കുന്നത്. മിക്കയിടങ്ങളിലും uppan എന്ന പേരിലാണ് അറിയപ്പെടുന്നതെങ്കിലും പല നാടുകളിലും ചകോരം, ഈശ്വരൻ കാക്ക, ചെമ്പോത്ത് എന്നിങ്ങനെയുള്ള പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. മറ്റെന്തെങ്കിലും പേരുകളിലാണ് നിങ്ങളുടെ നാട്ടിൽ ഈ പക്ഷി അറിയപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ഈ പക്ഷി മറ്റൊരു പേരിൽ നിങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റ് ബോക്സ് വഴി അറിയിക്കുക. ഇനി uppan എന്ന ഈ ഒരു പക്ഷി മറ്റുള്ള എല്ലാ പക്ഷികളിൽ നിന്നും വേറിട്ടു നിൽക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് മറ്റൊന്നുമല്ല, uppan എന്ന പക്ഷി ഒരു ജീവിതകാലം മുഴുവനായി ഒരേ ഒരു ഇണയെ മാത്രമാണ് തിരഞ്ഞെടുക്കുന്നത്. അതിനി ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഇണ മരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരു ഇണയെ തേടി ഇവ പോകാറില്ല. ഇത് ഈ പക്ഷികളെ പറ്റി പറയുമ്പോൾ തീർത്തും കൗതുകമുണർത്തുന്ന ഒരു കാര്യമാണ്. ഇനി ഈ uppan എന്ന പക്ഷി നമ്മുടെ ഭവനങ്ങളിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളെയും സൗഭാഗ്യങ്ങളെയും സമ്പത്തിനെയും ഒക്കെ കൊണ്ടുവരുന്ന ഒരു പക്ഷിയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണത്തെ പറ്റിയാണ് ഇനി പറയാൻ പോകുന്നത്. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ കാണുവാനായി ഇറങ്ങിപ്പുറപ്പെട്ട കുചേലൻ ശകുനമായി കണ്ടത് uppan എന്ന ഭാഗ്യപക്ഷിയെ ആയിരുന്നു. നിങ്ങൾക്ക് തന്നെ അറിയാം അതിനു മുൻപുണ്ടായിരുന്ന കുചേലന്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്നുള്ളതും അതിനുശേഷം കുചേലന്റെ ജീവിതം എങ്ങനെയാണ് മാറി മറിഞ്ഞത് എന്നുള്ളതും.
പരമദരിദ്രനായിരുന്ന കുചേലൻ ഉപ്പനെ ശകുനം കണ്ടിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണനെ ദർശിച്ചതിന് ശേഷം സ്വർഗതുല്യമായ ജീവിതത്തിലേക്കാണ് കടന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് ഉപ്പനെന്ന ഈ പക്ഷി വന്നിട്ടുണ്ടെങ്കിലും അത് മഹാഭാഗ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അകന്ന് നിങ്ങളിലേക്ക് സമ്പത്തും സമൃദ്ധിയുമൊക്കെ വരുവാൻ പോകുന്നു എന്നുള്ളതാണ് ഈ പക്ഷി വീടുകളിൽ വരുന്നത് കൊണ്ട് കാണിക്കുന്ന സൂചന. നമ്മുടെ വീടിന്റെ ചുറ്റും പറമ്പുകളിലും പരിസരത്തുമൊക്കെയായിട്ട് ചെറു പ്രാണികളെയൊക്കെ ആഹാരമാക്കാനാണ് ഇവ നമ്മുടെ ചുറ്റുവട്ടത്ത് വരുന്നത്. എന്നാൽ പല ആളുകളും പറയാറുണ്ട് ഈ പക്ഷി വീടുകളിൽ വരുമ്പോൾ അവയ്ക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട് എന്നത്. ഇങ്ങനെ ഉപ്പനെന്ന പക്ഷി നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങൾ കൊടുക്കുന്ന ഭക്ഷണം കഴിക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ഭവനത്തിലേക്ക് നേട്ടങ്ങളെയും ഐശ്വര്യങ്ങളെയും തരുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, ശകുനശാസ്ത്രം അനുസരിച്ച് നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുവാനായിട്ട് വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോഴും അതല്ലാതെ ഏതെങ്കിലും മംഗളകർമ്മത്തിൽ പങ്കെടുക്കുവാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴോ ഒക്കെ ഉപ്പനെന്ന ഈ ഭാഗ്യപക്ഷി ശകുനമായി വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഇറങ്ങി പുറപ്പെടുന്ന കാര്യത്തിന്റെ സഫലീകരണവും കാര്യവിജയവും ഒക്കെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് എൻ്റെ ഉൾപ്പെടെ ഒരുപാട് ആളുകളുടെ അനുഭവത്തിൽ നിന്നു തന്നെ പറയുന്ന കാര്യങ്ങളാണ്. എന്നാൽ ചില ആളുകൾ പറയാറുണ്ട് ഉപ്പന് കുറെ നാളുകളായിട്ട് വീടുകളിൽ വന്നു പോകുന്നുണ്ടെങ്കിലും ഒരു ഗുണഫലങ്ങളും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള ഒരാളാണ് എങ്കിൽ നിങ്ങൾ ഉപ്പനെ ഓരോ ദിശയിലും കണ്ടു കഴിയുമ്പോൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് എന്തൊക്കെയാണ് എന്നുള്ളതൊന്ന് നോക്കാം. ഇതിൽ ആദ്യമായിട്ട് പറയുന്നത്, ഉപ്പനെ നിങ്ങൾ കിഴക്ക് ദിശയിൽ കാണുകയാണെങ്കിൽ, അവയുടെ ശബ്ദം കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഒരു ശുഭകരമായിട്ടുള്ള വാർത്ത നിങ്ങളുടെ വീടിനെ തേടി വരുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ മനസ്സിനെ അത്യന്തം സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമായിരിക്കും ഇപ്രകാരം uppan കിഴക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഫലമായിട്ട് വരുന്നത്. ഇനി രണ്ടാമതായിട്ട് നിങ്ങളുടെ വീടിന്റെ തെക്ക് ദിശയിൽ നിന്നാണ് നിങ്ങൾ ഉപ്പനെ കാണുന്നത്, അല്ലെങ്കിൽ ഉപ്പന്റെ ശബ്ദം കേൾക്കുന്നത് തെക്ക് ദിശയിൽ നിന്നാണ് എന്നുണ്ടെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ഭവനത്തിലേക്ക് ഉടനെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലും വരും എന്നുള്ളതാണ്. അതായത് ബന്ധുക്കളുടെ ആഗമനം ഉടനെ തന്നെ നിങ്ങളുടെ ഭവനത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. ഇങ്ങനെ ബന്ധുക്കൾ വെറുതെ വന്നു പോകും എന്നുള്ളതല്ല, അവര് വന്നു പോയതിനു ശേഷം നിങ്ങളുടെ ഭവനങ്ങളിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകും, ചില സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിനെ അത്രയധികം സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളുമൊക്കെ സംഭവിക്കും. ഇത് അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണം കേട്ടോ. ഇത് പല ആളുകൾക്കും ജീവിതത്തിൽ അനുഭവം ഉണ്ടായിരിക്കുന്ന കാര്യം തന്നെയാണ്.
ഇനി അടുത്തതായിട്ട് മൂന്നാമതായിട്ട് ഉപ്പനെ നിങ്ങളുടെ വീടിന്റെ പടിഞ്ഞാറ് ദിക്കിൽ നിങ്ങൾ കാണുകയാണെങ്കിൽ, അവിടെ നിങ്ങൾ ആ ഒരു പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഉപ്പന്റെ ശബ്ദം കേൾക്കുകയാണെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് ഏറ്റവും മംഗളകരമായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ഭവനത്തിൽ നടക്കുമെന്നുള്ളതാണ്. അതായത് നിങ്ങൾ എന്ത് കാര്യമാണോ അതിനുശേഷം ചെയ്യുന്നത് ആ ഒരു കാര്യം വിജയത്തിലേക്കായിരിക്കും എത്തുന്നത്. അത് ഏതൊരു കാര്യവും ആയിക്കൊള്ളട്ടെ. ഇപ്പൊ പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവരാണ് ഉപ്പൻ ഇപ്രകാരം പടിഞ്ഞാറ് ദിക്കിൽ നിന്ന് കരഞ്ഞതിന് ശേഷം അല്ല എന്നുണ്ടെങ്കിൽ അവയെ കണ്ടതിന് ശേഷം ബിസിനസ് തുടങ്ങുകയാണ് എങ്കിൽ അത് വിജയത്തിലേക്കായിരിക്കും കലാശിക്കുക. അതല്ല നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള വിവാഹ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് ആ ഒരു സമയത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലെ വിവാഹം വളരെ പെട്ടെന്ന് അല്ലെങ്കിൽ ആ ഒരു വിവാഹം നടക്കുന്ന ദമ്പതികൾക്ക് എല്ലാം മംഗളകരമായിട്ടുള്ള ഫലങ്ങളായിരിക്കും വരുന്നത്. വിവാഹം വളരെ മംഗളമായിട്ട് നടത്താനുള്ള ഒരു സാഹചര്യം വന്നു ചേരും. അതുപോലെ തന്നെ ഈ പടിഞ്ഞാറ് ഭാഗത്ത് ഉപ്പനെന്ന പക്ഷിയെ കണ്ടുകൊണ്ട് നിങ്ങൾ ഒരു വഴിക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിനായിട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാലും അത് വിജയത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ഈ ഉപ്പനെന്ന പക്ഷിയെ നിങ്ങളുടെ ഭവനങ്ങളിൽ കാണുന്നതിനുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിക്ക് എന്ന് പറയുന്നത് വടക്ക് ദിക്കാണ്. വടക്ക് ദിശയിലുള്ള ഒരു മരത്തിൽ വന്ന് ഉപ്പനെന്ന പക്ഷി ഇരിക്കുന്നതോ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന്റെ വടക്ക് ദിക്കിലുള്ള ഒരു ഭാഗത്ത് നിന്ന് ഉപ്പനെന്ന പക്ഷിയുടെ കരച്ചിലോ അല്ലെങ്കിൽ അതെന്തെങ്കിലും കൊത്തിപ്പറിക്കുന്നതോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്രകാരം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച തരത്തില് നിങ്ങൾക്ക് സ്വർണം വാങ്ങാനുള്ള ഭാഗ്യവും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഉന്നമനങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടനെ തന്നെ വരുവാൻ പോകുന്നു എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. ഇങ്ങനെ വടക്ക് ഭാഗത്ത് നിന്ന് ഉപ്പനെ കണ്ടുകൊണ്ട് നിങ്ങൾ ഒരു ചിട്ടി പിടിക്കാനായിട്ട് പോകുന്നതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പായിട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ട് കാര്യങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് പണം വന്നു ചേരുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ കിട്ടാതിരുന്ന പണം കിട്ടുന്ന ഒരു സാഹചര്യം, അങ്ങനെ പല രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലേക്ക് വളരെ പെട്ടെന്ന് പണം വരുന്ന ഒരു സാഹചര്യമായിരിക്കും വന്നു ചേരുന്നത്. ഇനി ഈ പറഞ്ഞ ഫലങ്ങളൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ലഭിച്ചിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ഇനി ഉപ്പനെ കാണുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യത്തെ പറ്റിയാണ് പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയുമാണ്. അതായത് നിങ്ങൾ ഏത് ദിക്കിൽ നിന്നാണോ ഉപ്പനെ കാണുന്നത് ആ കാണുന്ന സെക്കൻഡിൽ തന്നെ നിങ്ങൾ കൈ കൂപ്പി പിടിച്ച് ഓം നമോ ഭഗവതേ നാരായണ ഈ ഒരു മന്ത്രം മൂന്ന് തവണ ജപിക്കുക. ഓം നമോ ഭഗവതേ നാരായണ. ഈ മന്ത്രം ജപിക്കുന്നതിനായിട്ട് നിങ്ങൾ ഒരു തരത്തിലുള്ള ചിട്ടവട്ടങ്ങളും നോക്കേണ്ടതില്ല. എവിടെയാണോ നിങ്ങൾ നിൽക്കുന്നത് അവിടെ നിന്നുകൊണ്ട് തന്നെ കൈയൊന്ന് കൂപ്പിക്കൊണ്ട് ഭക്തിയോടെ കൈ കൂപ്പി ഈ മന്ത്രം മൂന്ന് പ്രാവശ്യം ജപിക്കുക. ഇത്രമാത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യപക്ഷിയെ കണ്ടതിൻ്റെ എല്ലാ ശുഭകരമായ ഫലങ്ങളും നിങ്ങളുടെ വീടുകളിലേക്ക്, അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഏത് വശത്തു നിന്നോ ആയിക്കൊള്ളട്ടെ, പടിഞ്ഞാറ് വശത്തു നിന്നാണോ ഉപ്പൻ കരയുന്നത് കേൾക്കുന്നത്, അല്ലെങ്കിൽ ഉപ്പനെ കാണുന്നത്, ഉപ്പന്റെ ശബ്ദം കേൾക്കുന്നത്, തെക്ക് ഭാഗത്തു നിന്നായിക്കൊള്ളട്ടെ, വടക്ക് ഭാഗത്തു നിന്നായിക്കൊള്ളട്ടെ, കിഴക്ക് ഭാഗത്തു നിന്നായിക്കൊള്ളട്ടെ, ഏത് ഭാഗത്ത് നിന്ന് ഉപ്പനെ കണ്ടാലും ഉപ്പന്റെ ആ ഒരു കരച്ചിൽ കേട്ട് കഴിഞ്ഞാലും നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഇരു കൈകളും കൂപ്പിപ്പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമോ ഭഗവതേ നാരായണ ഈ ഒരു മന്ത്രം ജപിക്കുക. ഇത് മൂന്ന് തവണ ജപിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ ഒരു പക്ഷിയെ കണ്ടതിന്റെ ആ ഫലങ്ങൾ, ആ ഗുണഫലങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് ആളുകൾ പറയാറുണ്ട് ഉപ്പനെ കണ്ടു കഴിഞ്ഞാൽ മധുരം ലഭിക്കും, അല്ലെങ്കിൽ ഉപ്പൻ എന്ന പക്ഷിയെ കണ്ട് ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും ഇറങ്ങിത്തിരിച്ച് നല്ല കാര്യങ്ങൾ സംഭവിച്ചത്, അല്ലെങ്കിൽ വിജയത്തിലേക്ക് എത്തിയ ഒരുപാട് ആളുകളെ നമുക്കിടയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണം കേട്ടോ. ഇത് കാണുന്ന മറ്റുള്ളവർക്കും അതിൻ്റെ ആ ഒരു കൃത്യത എത്രമാത്രമാണ് എന്നുള്ളത് തിരിച്ചറിയാൻ അത് സഹായിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.